Praise the Lord. ദൈവവചനത്തിനകത്ത് ഒരു ഭാഗമുണ്ട്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായത്തിനകത്ത് പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യമാരിലൊരുത്തി ഏലീശയോ എന്ന പ്രവാചകനോട് നിലവിളിക്കുകയാണ്, നിന്റെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, അദ്ദേഹം ദൈവത്തിൻ്റെ ഭക്തനായിരുന്നു, ഇപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി കടമുണ്ട്, ആ കടക്കാർ വന്ന് ഞങ്ങളെ മക്കളെ പിടിച്ചുകൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. അപ്പം പ്രവാചകൻ ചോദിക്കുന്ന ചോദ്യമാണ്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു ചെയ്തു തരണം, നിൻ്റെ വീട്ടിൽ എന്താണുള്ളത്? അവൾ പറയുന്നു, അവളുടെ വീടിൻ്റെ അവസ്ഥ അങ്ങനെയാണ്, അതുകൊണ്ട് പറയുക, എൻ്റെ വീട്ടിൽ മറ്റൊന്നുമില്ല, ഒന്നുമില്ല, അല്പം എണ്ണയുണ്ട്, അത് മാത്രമേ ഉള്ളൂ എന്നവൾ പറയുകയാണ്. അപ്പോൾ ഉടനെ പ്രവാചകൻ പറഞ്ഞു, നീ വീട്ടിൽ ചെന്ന് വെറും പാത്രങ്ങൾ എടുക്കണം, അയൽപ്പക്കക്കാരോട് വാങ്ങണം, നീയും മക്കളും വാതിലടച്ച് അകത്ത് കയറി ഈ പാത്രങ്ങളിലേക്ക് എണ്ണ പകരുക. എണ്ണ പകർന്നതിന് ശേഷം തീരുന്നത് നിറയുന്നത് നിറയുന്ന മാറ്റിവെക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ വീട്ടിൽ ചെന്ന് മക്കളുമായി വാതിലടച്ച് അയൽപ്പക്കക്കാരോടൊക്കെ പാത്രങ്ങൾ വാങ്ങി അകത്ത് കയറി എണ്ണ പകർന്നുകൊണ്ടേയിരുന്നു. വീണ്ടും പാത്രങ്ങളെല്ലാം നിറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവൾ മക്കളോട് പറഞ്ഞു, വീണ്ടും പാത്രം കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ മക്കൾ പറഞ്ഞ കാര്യം, പാത്രം തീർന്നു തീർന്നുപോയി. അപ്പോൾ എണ്ണ നിന്നു. പാത്രം തീർന്ന സമയത്ത് അവിടെ എണ്ണ നിന്നതായി വചനത്തിൽ നാം വായിക്കുന്നു. ഇതിനകത്ത് എന്നെ ചിന്തിപ്പിക്കുകയും ദൈവം നമ്മോട് സംസാരിക്കുകയും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, സത്യത്തിൽ അവളുടെ പ്രതിസന്ധി എന്താണ്? അവിടെ കടബാധ്യതയാണ്. മക്കളെ കടക്കാർ വന്ന് പിടിച്ചുകൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അവളുടെ ആശങ്കയുമായി അവൾ ഓടിച്ചെന്നത് പ്രവാചകൻ്റെ അടുത്തേക്കാണ്. പ്രവാചകൻ അതിന് കൃത്യമായ ദൈവ ആലോചന കൊടുത്ത് അവളെ പറഞ്ഞു വിടുകയാണ്. അതിനകത്ത് എന്താണ് കൃത്യമായ ആലോചന കൊടുത്തത്? നീ ചെന്ന് മറ്റാരുടെ അടുത്ത് ഇതിനുവേണ്ടി പോകണ്ട, നീ ചെന്ന് മക്കളുമായി കയറി അകത്ത് കയറി എണ്ണ പകരാൻ പറഞ്ഞു. ഹല്ലേലൂയ. പഴയ നിയമത്തിൽ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നാലാം അധ്യായത്തിൽ കാണുന്ന ഈ ഭാഗം ഞാൻ നമ്മളോട് ദൈവം സംസാരിക്കുന്നത് പോലെ ഏറ്റെടുക്കാം. ഹല്ലേലൂയ. ഇന്ന് ഹല്ലേലൂയ ദൈവത്തിന് നമ്മളോട് ചോദിക്കാനുള്ള കാര്യം, നിൻ്റെ കയ്യിൽ എന്തുണ്ട്? പലരോടും ചോദിച്ചാൽ പലർക്കും പറയാൻ ചിലപ്പോൾ ഇപ്പോൾ ഇത് കേൾക്കുന്ന ഓരോരുത്തരും പറയാം, ബ്രദർ എൻ്റെ കയ്യിലൊന്നുമില്ല, അല്ലെങ്കിൽ കാരണം ഓരോരുത്തരുടെ അവസ്ഥ ഏതാ. സാമ്പത്തികമായിട്ട് ചോദിച്ചാൽ ബാങ്കിൽ അക്കൗണ്ടിൽ ബാലൻസ് കാണത്തില്ല, അല്ലെങ്കിൽ കയ്യിൽ പൈസ കാണത്തില്ല. ഒരാൾ വിദ്യാഭ്യാസ മേഖലയിൽ ഭാരപ്പെടുന്നവരോട് ചോദിച്ചാൽ പറയും, അല്ലെങ്കിൽ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ നിങ്ങളുടെ അവിടെ ട്രേഡ് പ്രത്യേകിച്ച് കാണത്തില്ല, അത് പറയാനുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരു നല്ല ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ പറയും, പണിയാനൊരു പൈസ കയ്യിലില്ല, പണമില്ല കയ്യിൽ. ഹല്ലേലൂയ. അങ്ങനെ രോഗിയായി ഭാരപ്പെടുന്നവർക്ക് ഒരു സൗഖ്യമില്ല, പല ആശുപത്രിയിൽ കയറി നോക്കി സൗഖ്യം കിട്ടുന്നില്ല.
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തരോടും ചോദിച്ചാൽ കാരണം പറയാനൊരു മറുപടി കാണും. ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, എൻ്റെ സൗഖ്യമാകാൻ ഒരു രക്ഷയില്ല, ഒരു മാർഗ്ഗമില്ല. അവൾ അതുപോലെ തന്നെയാണ് പറഞ്ഞത്. പക്ഷെ അവൾ ഒരു കാര്യം പറഞ്ഞു, എണ്ണയുണ്ടെന്ന് പറഞ്ഞു. ഹല്ലേലൂയ എന്ന് പറയുന്നത് പോലെ ദൈവത്തിൻ്റെ ഈ ശബ്ദം, ദൈവത്തിൻ്റെ ഈ ശബ്ദം കേൾക്കുമ്പോൾ നമ്മളോട് ചോദിച്ചാൽ, സത്യത്തിൽ വ്യക്തിപരമായി ചോദിച്ചാൽ ഒരു ഒന്നും നമ്മുടെ കയ്യിൽ കാണത്തുണ്ടായിരിക്കത്തില്ല, ഒന്നും കാണത്തില്ലായിരിക്കാം. ബാങ്ക് ബാലൻസ് ശൂന്യമായിരിക്കുക, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി മടുത്തിരിക്കുക, അല്ലെങ്കിൽ എന്താ പറയുന്നത് വീട് പണിയാൻ പൈസ ഇല്ലായിരിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക കുടുംബസമാധാനമില്ലായിരിക്കുക, അവിടെ ഒന്ന് ഒന്ന് ഒരു കാര്യം കൂടി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെ നിങ്ങളുടേതായ വിഷയങ്ങളെ ഒന്ന് ഒന്ന് കണ്ടിട്ട് അങ്ങനെ നോക്കുമ്പോൾ ഒന്നുമില്ലായിരിക്കുക. പക്ഷെ ഒരു കാര്യം നമ്മുടെ കയ്യിലുണ്ട്. അവൾ അവൾ പറഞ്ഞ കാര്യം എന്താ? എണ്ണയുണ്ടെന്നാണ് പറഞ്ഞത്. എന്നാൽ ഹല്ലേലൂയ, നമുക്ക് ഹല്ലേലൂയ ചോദിക്കാൻ നമുക്കൊരു അല്പമെങ്കിലും ശബ്ദമുണ്ടോ ദൈവത്തോട് ചോദിക്കാൻ? അല്ലെങ്കിൽ അല്പമെങ്കിലും കണ്ണിൽ കണ്ണുനീരുണ്ടോ? അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ ചെറിയൊരു സമയമുണ്ടോ? അതിനകത്ത് അവൾ പറഞ്ഞത് എണ്ണയുണ്ടെന്നാ, ആ ഒരു ഭൗതികമായ കാര്യമാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് മറ്റൊന്നും ഇല്ലേ? ഹല്ലേലൂയ. ഇന്ന് ഹല്ലേലൂയ ഉയർത്താൻ കഴിയുന്നൊരു കരവും കരയാൻ കഴിയുന്നൊരു കണ്ണും അല്ലെങ്കിൽ ദൈവസന്നിധി ഇരിക്കാൻ കഴിയുന്ന ഒരു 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 സമയവും ഹല്ലേലൂയ ഉണ്ട്. ഇപ്പം ചോദിക്കുക, അവളോട് ചോദിച്ച പോലെ ചോദിക്കുക, നിൻ്റെ കയ്യിൽ എന്താ ഉള്ളത്? എനിക്ക് പ്രാർത്ഥിക്കാനേ അറിയത്തുള്ളൂ, എനിക്ക് സ്തുതിക്കാനേ അറിയത്തുള്ളൂ, എനിക്ക് ദൈവത്തോട് ചോദിക്കാനേ അറിയത്തുള്ളൂ, എനിക്ക് കരയാനേ അറിയത്തുള്ളൂ. ഹല്ലേലൂയ. അതുണ്ടോ? അതുണ്ടോ? അതുമായി ദൈവസന്നിധിയിലേക്ക് കയറിക്കേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവളുടെ എണ്ണയെ ആ പകർന്ന്, ആ അല്ലെങ്കിൽ പാത്രങ്ങളിലേക്ക് പകർന്ന്, ഹല്ലേലൂയ, സ്തോത്രം. അവളും അവളും മക്കളും ജീവിതകാലം മുഴുവൻ അതിനകത്തൊരു അഹോവൃത്തി കഴിച്ചെന്നാണ് പറഞ്ഞത്. അതെവിടെയാ ആ പകർച്ചയിൽ? ഇന്ന് ആ പരിശുദ്ധാത്മാവിൻ്റെ ആ അതുകൊണ്ടാണ് വാതിലടയ്ക്കാൻ പറഞ്ഞ്. ഹല്ലേലൂയ. വാതിലടച്ച് പകരാൻ പറഞ്ഞ്. ഇന്ന് വാതിലടച്ച്, അതായത് സാഹചര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ദൈവസന്നിധിയിലേക്ക് ഇരുന്ന് ഹല്ലേലൂയ ഒന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ എണ്ണ പകർന്നതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ പകർച്ച അത് മറ്റ് വേദികളിലോ പ്ലാറ്റ്ഫോമുകളിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് അവിടെ ഒന്നുമല്ല. നമ്മുടെ ആയിരിക്കുന്ന ഒരു കോർണർ, വീടിൻ്റെ ഒരു മൂലയുണ്ടെങ്കിൽ അവിടെ, അല്ലെങ്കിൽ ആ റൂമുണ്ടെങ്കിൽ അവിടെ, അവിടെ ഹല്ലേലൂയ ആ സ്തോത്രം, ആ കണ്ണുനീരൊന്ന് പകർന്നേ, അല്ലെങ്കിൽ ആ കണ്ണുനീരാണോ അതൊന്ന് പകർന്നേ, ഹല്ലേലൂയ സ്തോത്രം. പ്രാർത്ഥിക്കാനുള്ള ശബ്ദമാണോ അതൊന്ന് പകർന്നേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് ആ പരിശുദ്ധാത്മാവ് അത് നമ്മൾ പകരാൻ തുടങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് അവിടെ പകരും. ഹല്ലേലൂയ. ഇന്ന് ഈ വചനം കേൾക്കുന്നവരോട്, എൻ്റെ കയ്യിലൊന്നുമില്ല എന്ന് പറഞ്ഞ് ഭാരപ്പെടുന്നവരോട് പറയുവാണ്, ദൈവം നിങ്ങളുടെ ഹല്ലേലൂയ നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ മതിയാവനാണ്. അതിനെന്ത് ചെയ്യണം? എൻ്റെ കയ്യിൽ എന്താ ഉള്ളത്? ആ ഉള്ളത് വെച്ച് ദൈവസന്നിധിയിലേക്ക് കയറിയിരുന്ന് കര ഉയർത്തി, കണ്ണുനീരാണെങ്കിൽ അത്, നിലവിളിയാണെങ്കിൽ അത്, പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണെങ്കിൽ അത്. ഹല്ലേലൂയ. മറ്റൊന്നും കാണത്തില്ല, ഇതേ കാണത്തുള്ളൂ. മറ്റൊരോട് ചോദിച്ചാൽ ഇതേ കാണത്തുള്ളൂ. വിദ്യാഭ്യാസത്തിലൊരു ട്രേഡില്ലേ, ബാങ്ക് ബാലൻസ് ഇല്ലേ, ഹല്ലേലൂയ, ഒന്നുമില്ലേ, ഹല്ലേലൂയ, ഒന്നുണ്ടോ? ദൈവസന്നിധി ഇരിക്കാൻ ഒരു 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 അതിനുള്ളൊരു ഒരു ആരോഗ്യം തന്നിട്ടുണ്ടോ? ദൈവസന്നിധിക്ക് കർത്താവ് ഹല്ലേലൂയ അതിൻ്റെ മേൽ അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. അതിനെ ഗ്യാരണ്ടി പറയാൻ പറ്റത്തുള്ളൂ, അതിനെ ഉറപ്പ് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇപ്പോൾ പെട്ടെന്ന് അത്ഭുതം നടക്കുന്നൊന്നും പറയാൻ എനിക്ക് ഈ ഒരു മെസ്സേജിലൂടെ പറ്റത്തില്ല. ഹല്ലേലൂയ. നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ അവൾ തന്നെ അവിടെ പകർന്നേ, എന്നെ അവളും മക്കളുമാണ് പകർന്നേ. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യം ഇതാ. ഹല്ലേലൂയ. ഇന്ന് കർത്താവ് ഈ മെസ്സേജ് കേൾക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ വചനം അനുഗ്രഹമാക്കി തീർക്കട്ടെ. ആമേൻ. God bless you. Have a nice day.